എന്താ ചേച്ചി?
ഈ മാസം പതിനേഴാം തീയതിയാ ചെക്കപ്പ്, സ്കാനിങ്ങും ഉണ്ട്. അങ്ങേരോട് ഇന്ന് പറഞ്ഞേക്ക്.
ഇത് ചേച്ചിക്ക് നേരിട്ട് പറഞ്ഞാ പോരായിരുന്നാ?
നിനക്ക് സൗകര്യം ഉണ്ടേ ചെന്ന് പറയും, ഇല്ലേ പറയണ്ട.
ആ പറയാം, പതിനേഴാം തീയതി അല്ലേ?
ഏ ഇതെന്താ രണ്ടിനും?
അമ്മ, ഇനി എത്ര നാളും കൂടെ വേണം കുഞ്ഞോ വരാൻ?
അതിനി കുറച്ചാളും കൂടെ ഉണ്ട്.
അല്ല, കുഞ്ഞാവിടെ കാര്യങ്ങളും അമ്മയുടെ കാര്യങ്ങളും ഞങ്ങൾ ശ്രദ്ധിക്കാതെ എന്നൊരു ഡൗട്ട്, അതുകൊണ്ട് ചോദിച്ചാ.
ഇനി അമ്മ പ്രസവിക്കണ വരെ അമ്മയെ കെയർ ചെയ്യാനാണ് ഞങ്ങളുടെ തീരുമാനം.
അമ്മ ഹാപ്പി ആണെങ്കിൽ ഞങ്ങളും ഹാപ്പിയാ. ഇനി അച്ഛനോടുള്ള പ്രശ്നം മറക്കാൻ.
മാളു, നീ നേരത്തെ പറഞ്ഞെടുത്ത് വെച്ച് നിർത്തിക്കോ. നിങ്ങൾക്ക് എൻ്റെ ഡെലിവറി വരെ എന്നെ കെയർ ചെയ്യാം, നിങ്ങളുടെ അച്ഛനും. അച്ഛൻ്റെ അവകാശങ്ങളൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല, പക്ഷേ അതിൻ്റെ ലിമിറ്റ് എൻ്റെ ഡെലിവറി വരെ മാത്രമായിരിക്കും. അതിന് മുകളിലേക്കൊരു സംസാരം വേണ്ട, മനസ്സിലായല്ലോ?
അബി മനസ്സിലായല്ലോ?
മനസ്സിലായി.
കുഞ്ഞമ്മ മനസ്സിലായല്ലോ? എന്നാ പോവാം. പോട്ടെ അമ്മ.
ഉം.
വാ.
ചേട്ടാ.
ആ ആവണി എന്തിനാ വിളിച്ചേ?
ചേട്ടാ, പതിനേഴാം തീയതി ഹോസ്പിറ്റലിൽ പോകുന്ന സ്കാനിങ് ഉണ്ടാവും. മിക്കപ്പോഴും ചേച്ചി രാവിലെ പോവാറ്.
ആ എന്താ ആവണി എൻ്റെ അടുത്തൊന്ന് പറയാന്നേ?
വല്ലാത്ത ആഗ്രഹങ്ങളാണല്ലോ. ചേട്ടനൊരു കാര്യം ചെയ്യ്, മറക്കാണ്ട് ചേച്ചിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാൻ നോക്ക്. ഇനി എങ്ങാനും മറന്നുപോയി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും.
മറക്കാനോ? ഞാനോ? കൊള്ളാം, നിങ്ങൾ പറഞ്ഞാലേ ഉള്ളൂ. ഞാൻ മറക്കില്ല, എനിക്കെല്ലാം ഓർമ്മ ഉണ്ടാവും.
എന്തു പറ്റി മോളെ?
അമ്മ എന്തിനാ എന്നെ പറ്റിച്ചേ?
പറ്റിച്ചുന്നോ? ഞാനാ?
അമ്മ ശരിക്കും പ്രഗ്നന്റ് ആയിരുന്നെങ്കിൽ വാണിയമ്മയുടെ കൂടെ അമ്മയ്ക്കും പ്രസവിക്കായിരുന്നല്ലോ. അവിടെ വല്യച്ഛനും മാൾച്ചേച്ചി അബിയെല്ലാം കുഞ്ഞാവെ കാത്തിരിക്കുക.
അതിന് നിനക്കെന്താ? അവര് കാത്തിരുന്നോട്ടെ,
അവർക്കെല്ലാം എന്താ സന്തോഷമാണെന്ന് അറിയാവോ?
അവര് സന്തോഷിക്കട്ടെ. അതിന് നിനക്കെന്താന്നാ ചോദിച്ചേ?
ഞാനും കുഞ്ഞാവെ ആഗ്രഹിച്ചതാ. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും കുഞ്ഞാവയുണ്ട്, എനിക്ക് മാത്രമില്ല.
ദേവു, അമ്മന്റെ കുട്ടി വിഷമിക്കല്ലേടാ. അമ്മയ്ക്ക് പ്രസവിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അഞ്ചു കുഞ്ഞുവാവളെങ്കിലും മോക്ക് അമ്മ തന്നേനെ.
അമ്മ എന്നെ പ്രസവിച്ചല്ലേ, പിന്നെന്താ?
അമ്മയ്ക്ക് മോളെ പ്രസവിച്ചു കഴിഞ്ഞപ്പോ പിന്നെ വയ്യാണ്ടായടാ. മോളിങ്ങനെ സങ്കടപ്പെടല്ലേ മോളെ. മോള് സന്തോഷത്തോടെ ഇരുന്നാലല്ലേ അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവും.
എനിക്ക് വിഷമമൊന്നുമില്ല അമ്മ.
വാവ വന്നിട്ടൊന്നുമില്ലല്ലോ. വാവ വരുന്നവരെ ഒന്നും ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ചെറിയൊരു കയ്യബദ്ധം പറ്റിയാ മതി, ഈ സന്തോഷമൊക്കെ അങ്ങ് തീരും.